Hello my dear friends, welcome to SciPro. കഴിഞ്ഞ 2-3 വർഷമായി ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച വിജയം സമ്മാനിച്ച് SciPro സക്സസ് ജേണി തുടരുകയാണ്. KERALA WATER Authority Microbiologist എക്സാമിന് 13ാം റാങ്ക് നേടിയ ശ്രീപ്രിയ നാഥനാണ് ഇന്ന് നമ്മളുടെ ഒപ്പം. അപ്പോൾ ഈ ഇന്റർവ്യൂയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ശ്രീപ്രിയയുടെ വാക്കുകൾ ബാക്കി ഉള്ളവർക്ക് ഇൻസ്പിരേഷൻ ആകണം. അപ്പോൾ ആദ്യം തന്നെ ശ്രീപ്രിയനെ പറ്റി പറയൂ.
എൻ്റെ പേര് ശ്രീപ്രിയ. ഞാൻ degree microbiology, PG environmental science ആണ്. JSA exam മുതൽ ഞാൻ സൈപ്രോന്റെ ഭാഗമാണ്. അപ്പോൾ അത് JSAയിൽ എനിക്ക് 165-ാമത്തെ റാങ്ക് ആയിരുന്നു. പിന്നെ Microbiologist വന്നപ്പോൾ അത് 13-ലേക്ക് എത്തി.
ശ്രീപ്രിയ സൈപ്രോയുടെ പല കോഴ്സുകളും ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോ സൈപ്രോയിൽ വരുന്നതിന് മുമ്പ്, അതായത് സൈപ്രോയിലേക്ക് എത്തുന്നതിന് മുമ്പ് പല പ്ലാറ്റ്ഫോമിന്റെയും ഭാഗമായിട്ടുണ്ടാവുമല്ലോ.
അതെ.
അപ്പോ എന്താണ് സൈപ്രോയും മറ്റ് പ്ലാറ്റ്ഫോമും തമ്മിലുള്ള ഡിഫറൻസ്? സൈപ്രോയുടെ പ്രത്യേകത എന്താണ്?
ഞാൻ ഇതിനു മുന്നേ വേറെ കോച്ചിങ് സെന്റേഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ മാറിയിട്ടാണ് ഞാൻ സൈപ്രോയിൽ ജോയിൻ ചെയ്തത്. നമ്മുടെ ക്ലാസ് എന്ന് പറയുമ്പോൾ ബേസ് മുതൽ ഹയർ ലെവൽ വരെ അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള ക്ലാസ്സസ് ആണ് കിട്ടുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി ഈ സ്ലൈഡ് വായിച്ചിട്ട് സ്ലൈഡ് റീഡിംഗ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എനിക്ക് പൊതുവേ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ മിസ്സിന്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ക്ലാസ് റൂമിലിരുന്ന് ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന രീതിയിലായിരുന്നു. എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ക്ലാസ്സുകളാണ് കുറച്ചും കൂടെ താല്പര്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ഈസി, മീഡിയം, ഡിഫിക്കൾട്ട് അങ്ങനെ മൂന്ന് തരത്തില് മൂന്ന് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ്, മാക്സിമം ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് എക്സാമിന് മുന്നേ തന്നെ സിലബസ് ഓൾമോസ്റ്റ് നമ്മുടെ കവർ ആയിരിക്കും. സിലബസ്, അതായത് PSC syllabus publish ചെയ്യുന്നതിന് മുന്നേ മിസ്സിന്റെതായിട്ടുള്ള ഒരു ഇതിൽ ഒരു സിലബസ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് നമുക്കൊരു ക്ലാസ് തരിക. അപ്പം PSCയുടെ സിലബസ് വരുമ്പോഴേക്കും നമ്മുടെ ഓൾമോസ്റ്റ് കുറെ പോർഷൻസ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം പുതിയ സിലബസ് വരുമ്പോൾ നമുക്ക് അത്രയ്ക്കും ബാക്കി കുറെ പോർഷൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല, കുറച്ച് അധികം പോർഷൻസ് മാത്രമാണ് പിന്നീട് ഉണ്ടായിരിക്കുള്ളൂ കവർ ചെയ്യാനായിട്ട്. അപ്പൊ ശരിയായോ മിസ്സേ?
ആ, ഇപ്പൊ കണക്ഷൻ വന്നു. അതായത് പഠനയാത്രയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, വല്ല ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ?
ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയാ, എനിക്ക് JSA കഴിഞ്ഞപ്പോഴായിരുന്നു മെയിൻ ആയിട്ടുണ്ടായിരുന്നത്. JSAക്ക് ഞാൻ അത്രയും പ്രിപ്പയർ ചെയ്തിട്ട് എനിക്ക് അത്ര നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിഷമൊക്കെ ആയി. അത് കാരണം തന്നെ ഞാൻ AS നോക്കിയില്ല. അതിപ്പോഴും എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ആണ്. അപ്പോ ഈ Microbiologist വന്നു കഴിഞ്ഞപ്പോ പിന്നെ എന്തായാലും അതിനെ നന്നായിട്ട് നോക്കണം എന്ന് തന്നെ വിചാരിച്ചു. അപ്പൊ JSAക്ക് ഇതിൽ കോഴ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ എനിക്കത് മൈക്രോബയോളജിസ്റ്റിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തു, അതിന്റെ നോട്ടുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ ഇടയ്ക്ക് നമുക്കിതുപോലെ ചെറിയ ഇതൊക്കെ ആവും. പിന്നെ നമുക്ക് ഒരു ജോലി വേണം എന്നുള്ളൊരു ഇതുകൊണ്ട് പഠിക്കുന്നത്.
വേറെ ഒബ്സ്റ്റക്കിൾ ഒന്നും ഉണ്ടായിരുന്നില്ല പഠിക്കാനായിട്ട് അല്ലേ?
ഇല്ല, വീട്ടിൽ നിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടായിരുന്നു. നമുക്കിപ്പോ കോഴ്സ് ആയാലും ബുക്സ് ആയാലും എന്തായാലും ഒക്കെ റെഡിയാണ്. പിന്നെ കുട്ടികളുടെ കാര്യമാണെങ്കിലും ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പൊ നമുക്ക് പഠിക്കാന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് എനിക്കിതുപോലെ പഠിച്ചതൊക്കെ മതി, നമുക്കൊരു പ്രൈവറ്റ് ജോലിയിൽ നോക്കാന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നുമ്പോഴും ഹസ്ബൻഡ് അങ്ങനെ സമ്മതിക്കില്ല, ഇല്ല പഠിക്ക് പഠിക്ക് പറ്റും, എന്നെ കൊണ്ട് പറ്റും, അങ്ങനെ ഫുൾ സപ്പോർട്ട് ഉണ്ട്. വീട്ടിൽ നിന്ന് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
എത്ര മണിക്കൂർ ഒരു ദിവസം പഠിച്ചു? അതായത് എത്ര ക്ലാസ്സസ് കാണുമായിരുന്നു ഒരു ദിവസം? നമ്മുടെ വീഡിയോ ക്ലാസ്സസ് എത്ര കാണുമായിരുന്നു?
ഞാൻ അങ്ങനെ ഫിക്സഡ് അവേഴ്സ് വെച്ചിട്ടല്ല. കാലത്തിപ്പം മോള് ഹസ്ബൻഡും പോയി കഴിഞ്ഞാൽ ഒരു 10 മണി മുതൽ 3:30 വരെ, 3 മണി വരേക്കും ഞാൻ ഫ്രീ ആയിരിക്കും. അപ്പോൾ ആ ടൈം ഫുള്ള് ഞാൻ യൂട്ടിലൈസ് ചെയ്യും. പിന്നെ നമ്മുടെ ക്ലാസ് എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു 30 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എനിക്ക് ക്ലാസ്സുകൾ കണ്ടു തീർക്കാൻ എനിക്ക് അതൊരു പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ്സുകൾ കണ്ടു തീർന്നോണ്ട് അപ്പൊ ക്ലാസ്സുകൾ കാണാനും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ലെങ്ത് ഇപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ അത്രയൊന്നും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ക്ലാസ് കാണാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പൊ ക്ലാസ്സിന്റെ ലെങ്ത് കുറവായതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ദിവസം 2-3 ക്ലാസ്സൊക്കെ കണ്ടു തീർക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ക്ലാസ് കണ്ടതിന് ശേഷം ഞാൻ ടെക്സ്റ്റും റെഫർ ചെയ്യുമായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് not, miss പറഞ്ഞ പോലെ നമ്മൾ ലെക്ചർ not എഴുതും, അത് കഴിഞ്ഞിട്ട് ടെക്സ്റ്റ് വായിക്കും, പിന്നെ അഡീഷണൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെ.
ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തായിരുന്നോ നമ്മൾ പറഞ്ഞ കൂട്ട്?
ആ, ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തായിരുന്നു. മെയിനായിട്ട് മെഡിക്കലൊക്കെ വന്നപ്പോൾ അത് നല്ല ഹെൽപ്പായി ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്തത് ലാസ്റ്റ് സമയത്തേക്കൊക്കെ.
പിന്നെ ടൈമിംഗ് ഏതായിരുന്നു പഠിക്കാനുള്ളത്? രാത്രി ആയിരുന്നോ അതോ വെളുപ്പിനായിരുന്നോ പഠിച്ചുകൊണ്ടിരുന്നത്?
എനിക്ക് വെളുപ്പിന് എണീക്കാൻ നല്ല മടിയുള്ള ഒരാളാണ്. അപ്പൊ ഞാന് രാത്രിയാണ് മെയിനായിട്ട് ഇരുന്ന് പഠിക്കാറ്. പക്ഷെ നമ്മള് കൊറേയൊക്കെ കഴിഞ്ഞ് വന്നപ്പം എനിക്ക് രാവിലെ നമുക്ക് വീട്ടിലെ കാര്യങ്ങളുണ്ടാവും, പിന്നെ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കണം. അപ്പൊ വൈകുന്നേരം ഞാൻ ഇരിക്കുമ്പോഴും എനിക്ക് ആ ഇരിക്കുന്ന ടൈം പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റാണ്ടായി തുടങ്ങി. ഇപ്പം ഒരു 15 മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട ടോപ്പിക്ക് എനിക്ക് രാത്രി എല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ഒരു മണിക്കൂർ എടുക്കണ അങ്ങനത്തെ ഇതൊക്കെ വന്നു. അപ്പൊ ഞാൻ പിന്നെ അത് മോർണിംഗിലോട്ട് മാറ്റി. മോർണിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഫ്രഷ് ആയിട്ട് കാലത്ത് എണീറ്റ ഉടനെ തന്നെ പഠിക്കാതിരിക്കുമ്പോ വേറെ ഇതുകളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ പിന്നെ ഞാൻ അങ്ങോട്ട് മാറി. ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത് മോർണിംഗ് ആണ്.
മോർണിംഗ് ആണ് പഠിച്ചത് അല്ലെ?
ഉം.
കുറച്ചും കൂടി നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നത് ഒക്കെ അല്ലെ മോർണിംഗ് നമുക്ക് പഠിക്കുമ്പോഴത്തേക്കും.
അതെ മിസ്. അതെ.
അപ്പൊ ഒരു ദിവസം നമുക്ക് ടോട്ടൽ എത്ര ടൈം ആയിരുന്നു ശ്രീപ്രിയ പഠിച്ചത്? ആ ഒരു മണിക്കൂർ കണക്ക് വല്ലതും ഉണ്ടോ, അതോ റാൻഡം ആയിട്ടായിരുന്നോ?
മണിക്കൂർ അങ്ങനെയില്ല, 10 മണി തൊട്ട് 3 മണി വരെ അത് എല്ലാ ദിവസവും ഫിക്സഡ് ആയിരിക്കും. പിന്നെ നമുക്ക് ടൈം കിട്ടുന്ന അനുസരിച്ച് മോർണിംഗ് ഇതുപോലെ തന്നെ ഒരു മണിക്കൂറൊക്കെ ഒരു 5 മണി തൊട്ട് 6 മണി വരെ അങ്ങനെയൊക്കെ ഇരിക്കാറുണ്ടായിരുന്നു. പിന്നെ കിട്ടുന്ന ടൈം ഇരിക്കുക എന്നുള്ളതായിരുന്നു.
പിന്നെ പഠിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഒരു ഫോൾഡർ കംപ്ലീറ്റ് ആക്കുകയാണോ അതോ രണ്ടോ മൂന്നോ ഡിഫറെന്റ് ടോപ്പിക്, അതായത് ഇപ്പൊ നമുക്ക് ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി ഉണ്ട്, മെഡിക്കൽ മൈക്രോബയോളജി ഉണ്ട്, ഇമ്മ്യൂണോളജി ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ എയർ മൈക്രോബയോളജി, അങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ ടോപ്പിക് ഓരോരോ മോഡ്യൂൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ്സസ് ആണെങ്കിലും ഓരോരോ ഫോൾഡറിലല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു അത്? ഒരെണ്ണം തന്നെ തീർക്കണോ അതോ മിക്സ് ആയിട്ടായിരുന്നോ പഠിച്ചോണ്ടിരുന്നത്?
ഞാൻ മിക്സ് ആയിട്ടായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് ഒരെണ്ണം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പറ്റില്ലായിരുന്നു. പിന്നെ എനിക്ക് ഇമ്മ്യൂണോളജി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം സിലബസ് വരുന്നതിന് മുന്നേ തന്നെ ഇമ്മ്യൂണോളജിയുടെ കുറെ പോർഷൻസ് അത് തീർക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡ് മൈക്രോബയോളജിയും കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സിലബസ് വരുന്നതിന് മുന്നേ അതിന്റെ മേജർ പോർഷൻസ് തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മിക്സഡ് ആയിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇമ്മ്യൂണോളജിയും ഫുഡും ഞാൻ ഡെയിലി ഉൾപ്പെടുത്തിയിരുന്നു ടോപ്പിക്സ്.
പിന്നെ നമ്മുടെ കോഴ്സിന്റെ ടെസ്റ്റ് സീരീസ് ഓരോ MCQസും ഓരോ, അതായത് നമ്മൾ പറഞ്ഞല്ലോ ഈസി ഉണ്ടായിരുന്നു, മോഡറേറ്റ് ഉണ്ടായിരുന്നു, ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഇഷ്ടംപോലെ MCQസും നമ്മുടെ ടെസ്റ്റ് സീരീസ് പാക്കേജ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ 10,000 ഒക്കെ. അപ്പൊ അത് എങ്ങനെയാ ചെയ്തത് ശ്രീപ്രിയ?
ടെസ്റ്റ് സീരീസ് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മൾ എത്രത്തോളം ക്വസ്റ്റ്യനിൽ കൂടെ കടന്നു പോകും. നമ്മളിപ്പം എക്സാമിൽ സെയിം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക് ആൻസർ ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ച് നെഗറ്റീവ് ഞാൻ വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
അതാ ആ.
ഞാൻ ഓരോ ടോപ്പിക് കഴിയുമ്പോഴും അതിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്തു പോകും. പിന്നെ 100 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ OMR ഷീറ്റിൽ തന്നെയാണ് വർക്ക്ഔട്ട് ചെയ്തത്. പിന്നെ കിട്ടാത്ത ക്വസ്റ്റ്യൻസ് നമ്മൾ വീണ്ടും റെഫർ ചെയ്ത് ഒന്നും കൂടെ പഠിക്കും. പിന്നെ എനിക്ക് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻസ് ഹെൽപ്പ് ചെയ്തത് മെഡിക്കൽ പഠിക്കുമ്പോഴായിരുന്നു. എനിക്ക് മെഡിക്കൽ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കുമ്പോൾ ശരിക്കും മെഡിക്കൽ ക്ലാസ് എടുക്കുമ്പോൾ ഒരു 1-2 മണിക്കൂറിന്റെ ക്ലാസ് എടുക്കേണ്ടതാണ്. പക്ഷെ മിസ് അത് വളരെ ഷോർട്ടാക്കി എടുത്തെന്നു ബാക്കി MCQസിൽ ഉൾപ്പെടുത്തി. എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു അതുകൊണ്ട് മെഡിക്കൽ പഠിക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ഓർഗാനിസംസ് പഠിക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷെ ക്ലാസ് കുറച്ച് MCQസിൽ കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ അത് കുഴപ്പമില്ലാണ്ട് നമ്മളത് പഠിച്ചെടുത്തു പോയി.
അതെ, നമ്മൾ ഓരോ ആളുകളെയും ഓരോ സ്പീഷീസിനെയും തിരിച്ച് തിരിച്ചായിരുന്നു. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ക്ലാസ് ആയിട്ടാ തന്നത്. ഇഷ്ടംപോലെ ക്ലാസ്സസ് ഉണ്ടായിരുന്നു നമ്മുടെ മെഡിക്കലിൽ അല്ലെ?
അതെ.
ഇപ്പൊ നമ്മള് സ്റ്റാഫ് ആണെങ്കിൽ, ഈ കോളേജ് ആണെങ്കിൽ, ക്ലബ്സില്ല, അങ്ങനെ ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് പഠിപ്പിച്ചത്.
അതെ.
അല്ലെങ്കിൽ നമുക്ക് എന്ത് പറ്റുമെന്നറിയാവോ, ഇത് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് അതാണോ ഇതാണോ അല്ലെ, എല്ലാം കൺഫ്യൂഷൻ ആയി പോകും. നമ്മൾ എക്സാമിനേഷൻ എഴുതുമ്പോഴത്തേക്കും അത് നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും, പക്ഷെ നമ്മൾ എഴുതുമ്പോഴത്തേക്കും അതും പഠിച്ചിട്ടുണ്ട് ഇതും പഠിച്ചിട്ടുണ്ട് ഏതാണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ രീതിയിൽ നമ്മുടെ മെഡിക്കൽ മൈക്രോയുടെ ക്ലാസ് ആ രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തത്.
അതെ.
ഓക്കെ, അപ്പോൾ ടെസ്റ്റ് സീരീസ് നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ OMR ഷീറ്റിലാണ് ചെയ്തത്. പിന്നെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ടൈമിങ്ങിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ.
അതെ. ഉം.
അതായത് ഡിഫിക്കൽട്ട് ലെവലിന് എത്ര എടുക്കണം, ഈസിക്ക് എത്ര എടുക്കണം എന്നൊക്കെ ഓരോ ടൈമിങ്, അത് ടൈം സെറ്റ് ചെയ്തിട്ടാണോ എക്സാംസ് ചെയ്തുകൊണ്ടിരുന്നത് ശ്രീപ്രിയ?
അതെ, ടൈം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇങ്ങനെ നമ്മൾ OMR ഷീറ്റിൽ എഴുതുമ്പോൾ നെഗറ്റീവ്സ് മാക്സിമം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഞാൻ ഓരോ എക്സാം എഴുതി കഴിയുമ്പോൾ അതിന്റെ മാർക്കിനേക്കാളും കൂടുതൽ എത്ര നെഗറ്റീവ് വന്നു എന്നാണ് മെയിൻ ആയിട്ട് നോക്കാറുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ നമ്മളത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് നെഗറ്റീവ്സ് നല്ലപോലെ കുറയ്ക്കാൻ പറ്റി OMR ഷീറ്റിൽ എഴുതി ചെയ്തുകൊണ്ട്. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ ആൻസർ ചെയ്യണമെന്ന് എനിക്ക് മിസ്സിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത്. എങ്ങനെയാണ് എലിമിനേറ്റ് ചെയ്യേണ്ടത് ഓരോ ഓപ്ഷൻ, അതൊക്കെ ശരിക്കും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ പഠിച്ചത് ഞാൻ മിസ്സിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്.
ശ്രീപ്രിയ എന്നോട് പറഞ്ഞു ഓർമ്മയുണ്ട്, നമ്മുടെ ഇസഡ് വാല്യൂ ഡി വാല്യൂ ഒക്കെ ഇല്ലേ, ആ ഒരു കൺസെപ്റ്റ് ഒക്കെ ക്ലിയർ ആയത് അല്ലെ, അത് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട് ഇസഡ് വാല്യൂ.
ഉം. ഉം. പിന്നെ ഇമ്മ്യൂണോളജിയിൽ മെയിൻ ആയിട്ട് എനിക്ക് ഇപ്പോഴും ആ ഇമ്മ്യൂണോഗ്ലോബുലിന്റെ സ്ട്രക്ചർ അതേപോലെ തന്നെ നല്ല ഓർമ്മയുണ്ട്. എനിക്ക് ഇമ്മ്യൂണോളജി കുറച്ച് ബുദ്ധിമുട്ടായത് എനിക്ക് അതിന്റെ ക്ലാസ് ഞാൻ എപ്പോഴും ഓർക്കും, അത്രയും ക്ലിയർ ആയിരുന്നു ആ ക്ലാസ്. പിന്നെ അതുപോലെ ഇൻസ്ട്രുമെന്റേഷന്റെ ക്ലാസ് ആ മാം എടുത്തത്, അതും എനിക്ക് ഇൻസ്ട്രുമെന്റേഷൻ കുറച്ച് താല്പര്യമില്ലാത്ത സബ്ജക്റ്റാണ്. പക്ഷെ അത് മിസ് അസലായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് നന്നായിട്ട് അതിലത്തെ ഭാഗങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റി. പിന്നെ ഞാൻ ടച്ച് വിട്ടതിന് എനിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ 2015-ൽ പാസ് ഔട്ട് ആയതാ. പിന്നെ PG ആണെങ്കിലും വേറെ സബ്ജക്റ്റ് ആയിരുന്നു. അപ്പൊ എനിക്ക് ടച്ച് വിട്ടതിന്റെ കംപ്ലീറ്റ് ആയി പോയതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ടൈം എടുക്കുമായിരുന്നു. എനിക്ക് ഓരോ പോർഷൻസും മനസ്സിലാക്കി പഠിക്കാനായിട്ട് എനിക്ക് കുറച്ചും കൂടെ ടൈം എടുക്കുമായിരുന്നു.
PG environment science അല്ലേ? അല്ലേ?
ആ.
അപ്പോ അതുപോലെ തന്നെ ശ്രീപ്രിയ, എത്ര നമ്മുടെ 5 മന്ത് ആയിരുന്നില്ലേ കോഴ്സ്? അപ്പൊ എത്ര എന്നായിരുന്നു ജോയിൻ ചെയ്തത്?
ആ. ഞാൻ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആ സമയത്തായിരുന്നു.
അപ്പൊ എത്ര നാളുകൊണ്ട് പഠിച്ചു തീർത്തായിരുന്നു?
അത് ആദ്യം നമുക്ക് 3 മാസത്തേക്കായിരുന്നു ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ 3 മാസം കഴിഞ്ഞിട്ട് കോഴ്സ് പിന്നെ കിട്ടില്ല എന്ന് പറയുമ്പോൾ ആ 3 മാസം കൊണ്ട് ക്ലാസ് കണ്ടു തീർക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കൂടെ തന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്ന ടോപ്പിക്സ് കവർ ചെയ്തു. അങ്ങനെ എക്സാമിന് ഒരു മാസം മുന്നേക്കും ഓൾമോസ്റ്റ് സിലബസ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നത്തെ ഒരു മാസം നമ്മൾ റിവിഷനും മാക്സിമം MCQ വർക്കൗട്ടും ചെയ്യാനായിട്ട് യൂസ് ചെയ്തത്.
അപ്പൊ നമ്മുടെ ആ ഒരു എക്സാമിനേഷന്റെ തലേ മന്ത്, ആ ഒരു 1.5 മാസം എങ്ങനെയായിരുന്നു റിവിഷൻ പ്ലാൻ വന്നത്? അതായത് ശ്രീപ്രിയക്ക് റിവിഷന്റെ ഒരു കുറവുണ്ടായിരുന്നല്ലോ അതിനു മുമ്പ്. അപ്പൊ ആ റിവിഷൻ എങ്ങനെയായിരുന്നു ശരിയാക്കി എടുത്തത്?
മാക്സിമം നമ്മൾ MCQ, എനിക്ക് റിവിഷൻ, എനിക്കൊരു പോർഷൻ പഠിച്ച പോർഷൻ പിന്നെയും പഠിക്കാന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് പുതിയ പോർഷൻസ് പഠിക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ MCQs ആണ് കൂടുതൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓരോ ടോപ്പിക് എടുത്തിട്ട് അതിന്റെ MCQs workout ചെയ്യും. പിന്നെ ഏതെങ്കിലും അതിൽ പോർഷൻസ് കിട്ടാത്തുണ്ടെങ്കിൽ വീണ്ടും പോയിട്ട് റെഫർ ചെയ്യുക, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഷോർട്ട് നോട്ട്സ് ഉണ്ടായത്, ഷോർട്ട് നോട്ട്സ് എഴുതിയോണ്ട് തന്നെ റിവിഷന്റെ സമയത്ത് അത് കൂടുതൽ ഹെൽപ്ഫുൾ ആയി. പിന്നെ എക്സാമിന് ഒരു 2 വീക്സ് മുന്നേ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പുതിയ കാര്യങ്ങൾ പഠിക്കണത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി നമ്മൾ ആ ഷോർട്ട് നോട്ട്സിലുള്ളത് മാത്രം റിപ്പീറ്റ് ചെയ്യണ ആ രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ എത്ര റിവിഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? അതായത് ഫസ്റ്റ് റിവിഷൻ, സെക്കൻഡ് റിവിഷൻ, അങ്ങനെ എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? അതായത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം.
അതിന് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. എത്ര ടൈമും ഞാൻ ഓർക്കണില്ല.
അതായത് സ്റ്റുഡൻസ് ചിലവര് എങ്ങനെയാണ് പഠിച്ചെത്തിയത്, ഇതിപ്പോ നമ്മൾ എല്ലാവരും പഠിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രത്യേക ടെക്നിക്സ് ഒക്കെ എടുത്തിരുന്നോ, അങ്ങനെയൊക്കെ പിള്ളേർക്ക് അറിയാൻ ആഗ്രഹങ്ങളുണ്ട്. ടൈം ടേബിൾ സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നോ എന്തെങ്കിലും? അപ്പൊ നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞാൻ ഓരോ ദിവസവും എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ടൈം ടേബിൾ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന ദിവസം ഇന്ന ടോപ്പിക് പഠിക്കണം, അത് ഇത്ര നേരം പഠിക്കണം, അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഇടയ്ക്ക് നെറ്റ്വർക്ക് കട്ടായി പോയി, അറിഞ്ഞില്ല. നമ്മൾ ടൈം ടേബിളിനെ പറ്റി പറയാം. ശ്രീപ്രിയക്ക് എങ്ങനെയാണ് ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്തത്? സ്പെഷ്യൽ ടൈം ടേബിൾ ഉണ്ടായിരുന്നോ?
സ്പെഷ്യലായിട്ട് ഞാൻ ഓരോ ദിവസവും പ്ലാൻ ചെയ്തിട്ടാണ് പഠിച്ചിരുന്നത്. ഓരോ ദിവസത്തേക്കും ടൈം ടേബിൾ സെറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ടോപ്പിക് ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ അങ്ങനെ ടൈം വെച്ചിട്ട് ഇന്ന ടോപ്പിക് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്യും. അതിൽ ഡെയിലി MCQസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അത് ഡെയിലി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടെക്സ്റ്റ് ബുക്കും റീഡ് ചെയ്യുമായിരുന്നു.
നമ്മൾ ആ MCQs practice ചെയ്ത് കഴിഞ്ഞ ശേഷം ആൻസർ കണ്ടുപിടിക്കുന്ന രീതിയിലായിരുന്നോ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്തത്?
അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് എനിക്കൊരു ടോപ്പിക്ക് നമ്മൾ ക്ലാസ് കണ്ട് എനിക്ക് എന്റേതായിട്ടുള്ള ഇതിൽ നോട്ട് തന്നെ വേണം പഠിക്കാനായിട്ട്.
ആ ആ
എനിക്ക് PDF ഒന്നും വായിച്ച് പഠിക്കണത് എനിക്കത് പറ്റില്ല. ഞാൻ സ്വന്തമായിട്ട് not prepare ചെയ്യുക ചെയ്യുക. അപ്പൊ ക്ലാസ് കണ്ടതിന് ശേഷം ഞാൻ അതിന്റെ ടെക്സ്റ്റ് വായിക്കും, പ്രസ്കോട്ടും വായിക്കും, അനന്തനാരായണൻ രണ്ടും നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം, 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 ആ, ഉം,
അത് നോക്കി എൻ്റെ ഹാർഡ് കോപ്പി ഉണ്ടെങ്കിലും ഞാനത് നോട്ട് എഴുതും.
ഉം, ഉം,
എനിക്ക് എൻ്റെ നോട്ട് നോക്കി തന്നെ പഠിക്കണമായിരുന്നു.
ഉം,
അതുപോലെ തന്നെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഞാനത് നോട്ടിലാക്കും, എന്നിട്ട് തന്നെയാണ് നോക്കാറ്.
ഉം.
അപ്പൊ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏത് ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരാന്ന് അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും ഈ ടെക്സ്റ്റ് വായിക്കുമ്പോൾ.
കിട്ടും. അതെ.
അപ്പൊ നമ്മൾ അതും ഒന്നും കൂടെ നോക്കും.
നമുക്ക് ചില ക്വസ്റ്റ്യൻസ് കാണുമ്പോ തന്നെ അറിയാം ഇവർ ഏത് ടെക്സ്റ്റ് ആണ് റെഫർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ഇട്ടേക്കണതെന്ന്, അല്ലേ? ഇപ്പോഴും നമുക്കറിയാലോ.
അതെ.
പിന്നെ എക്സാമിന് എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തായിരുന്നു?
ഒരു 80, അറൗണ്ട് 80 അത്രയായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് ഡിലീഷൻ നന്നായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
ഡിലീഷൻ വന്നപ്പോ അതെന്റെ ശരിയായ ആൻസേഴ്സ് ഒക്കെ ഡിലീറ്റ് ആയിപ്പോയി.
നമുക്ക് എട്ട് ക്വസ്റ്റ്യൻസ്.
അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എക്സാം എഴുതി കഴിഞ്ഞപ്പോ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു, കുഴപ്പമില്ലാണ്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നി. പക്ഷെ ഫൈനലിക്ക് വന്നപ്പോ പിന്നെ അത് പോയി.
ക്വസ്റ്റ്യൻ ഡിലീഷൻ ഒരു ഭയങ്കര പ്രശ്നമാണ് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച്. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള എല്ലാ എക്സാമിനും ഒരു, അല്ലെ, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഈ ഒരു ക്യാൻസലേഷൻ വരുന്നുണ്ട്.
അതെ. ഉം.
5 തൊട്ട് 8 ക്വസ്റ്റ്യൻ വരെ ക്യാൻസലേഷൻ വരുന്നുണ്ട്.
ഉം.
പക്ഷെ അത് വരാതിരിക്കുവാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടി നല്ലതായിരുന്നു. ക്വസ്റ്റ്യൻ ക്യാൻസലിങ്ങിന് അത് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
അതെ. എനിക്ക് നെഗറ്റീവ് കുറവായിരുന്നു, പക്ഷെ ക്യാൻസലേഷൻ ആണ് പ്രശ്നമായത്.
8 മാർക്കോളം അല്ലെ? 8 മാർക്കോ 8 ക്വസ്റ്റ്യൻ പോയി.
ആ. ഉം.
ഇപ്പോ ശ്രീപ്രിയയുടെ എക്സ്പീരിയൻസില് സൈപ്രോനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് മറ്റുള്ള കുട്ടികളോട്?
സൈപ്രോയുടെ കോച്ചിങ്ങിൽ ഞാൻ 100% ഹാപ്പിയാണ്. ഞാൻ JSI മുതലേ മിസ്സിന്റെ സ്റ്റുഡന്റ് ആണ്, മിസ്സിനെ അറിയാം. അപ്പം JSI തുടങ്ങി തന്നെ എനിക്ക് കോച്ചിങ്ങിൽ ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ബാക്കി കോഴ്സസും ചൂസ് ചെയ്തത്. പിന്നെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഒറ്റ സ്ട്രെച്ചിൽ കുറേ ഒന്നും ഇരുന്ന് കാണാൻ പറ്റില്ല. അപ്പൊ ക്ലാസ്സിന്റെ ടൈമിംഗ് തന്നെ മിസ്സിനും അതറിയാം, നമുക്ക് കുട്ടികൾക്ക് ഇത്രേ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട് വെച്ചിട്ട് തന്നെ ടൈമിങ്ങും കുറവായിരുന്നു. അപ്പൊ നമുക്ക് ക്ലാസ്സുകൾ പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റും. പിന്നെ ബേസ് മുതലേ ഡിഫിക്കൾട്ട്, നമുക്ക് ഏത് ലെവലിൽ ക്വസ്റ്റ്യൻ വന്നാലും അറ്റൻഡ് ചെയ്യാൻ തരത്തിലായിരുന്നു ക്ലാസ്സുകൾ. പിന്നെ അതുകൂടാണ്ട് തന്നെ ടെസ്റ്റ് സീരീസ്, അത് കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണോണ്ട് തന്നെ നമുക്ക് എക്സാമിന് ഡയറക്റ്റ് സെയിം ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ അങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ പറയേണ്ടത് നമുക്ക് സിലബസ് കംപ്ലീറ്റ് എക്സാമിന് മുന്നേ തന്നെ ഏകദേശം ഒരു മാസം മുന്നേ തന്നെ നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊന്നും വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എക്സാമിന് ഒരു 3 മാസം മുന്നേ തന്നെ മേജർ പോർഷൻസ് ഒക്കെ നമ്മുടെ ഒരുവിധം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ PSCയുടെ സിലബസ് വന്നപ്പോഴും അത്രയ്ക്കും നമുക്ക് കുറെ പോർഷൻസ് കവർ ചെയ്താന്ന് കാണുമ്പോൾ നമുക്കൊരു ആശ്വാസം ഉണ്ടാവും, നമുക്ക് ബാക്കിയും കൂടെ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്.
അതെ, PSC കുറച്ച് ഏരിയ മാറ്റിയായിരുന്നു അല്ലെ? നമ്മുടെ വൈറസിനെയൊക്കെ എടുത്ത് കളഞ്ഞായിരുന്നു അല്ലെ
അതെ, ആ.
പുതിയ സിലബസ് വന്നപ്പോഴത്തേക്കും. അപ്പോ ഇനി തുടക്കക്കാരോട് ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല അവര്, ഇപ്പോ റിസർച്ച് അസിസ്റ്റന്റ്, നമ്മുടെ മൈക്രോബയോളജി ഇനി വരുന്നുണ്ടല്ലോ ആയുർവേദ, അപ്പൊ അവര് ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല.
അതെ.
അങ്ങനെയുള്ളവർക്ക് എങ്ങനെ തുടങ്ങണം? അതായത് ഇപ്പോ ശ്രീപ്രിയക്ക് ഒരു നന്നായിട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ 15-ല് കഴിഞ്ഞിട്ട്.
ആ,
അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് എങ്ങനെ പഠിച്ചു തുടങ്ങാൻ പറ്റും?
ഉം.
ചിലവർക്ക് ഒരു വിശ്വാസം ഉണ്ടാവില്ലേ, ഓ എന്നെ കൊണ്ട് പറ്റൂല എന്നൊക്കെയുള്ള പിള്ളേർ അങ്ങനെ ചിന്തിക്കുമല്ലോ, ഇത്രയും ഗ്യാപ്പ് വന്നു, ഒരു സബ്ജക്റ്റും അറിയില്ല, ഇനി പഠിച്ചാ കിട്ടുമോ?
എനിക്ക്
അവരോട് എന്താ പറയാനുള്ളത്?
JSA തുടങ്ങിയപ്പോ ഞാൻ ഈ സ്റ്റേജിലായിരുന്നു. ഇത്ര ഗ്യാപ്പ് വന്നു, ഇതുപോലെ സബ്ജക്റ്റ് ആയിട്ട് ഒരു ടച്ച് ഇല്ല.
ഉം, ഉം, ഉം,
നമുക്ക് ടേംസ് ഒക്കെ കേട്ട് പരിചയമുണ്ടെന്നല്ലാണ്ട് എന്താണ് എങ്ങനെയാണ് ഒന്നും അറിയാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മള് മിസ് പറഞ്ഞ പോലെ തന്നെ മിസ്സിന്റെ ഓരോ ക്ലാസ്സുകളുണ്ട്. മിസ് നമുക്കിങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു മുന്നേ, ഇങ്ങനെ ക്ലാസ് കാണുമ്പോൾ ലെക്ചർ not എഴുതണം, അത് കഴിഞ്ഞിട്ട് ഷോർട്ട് നോട്ട് ആക്കണം, ടെക്സ്റ്റുകൾ ഇന്ന ടെക്സ്റ്റുകൾ റെഫർ ചെയ്യണം. അപ്പൊ ഞാൻ ആ രീതിയിലാണ് പോയത്. ക്ലാസ്സുകൾ കണ്ടു, പിന്നെ ടെക്സ്റ്റ് റെഫർ ചെയ്തു. ഞാൻ ചില ക്ലാസ്സുകൾ ഞാൻ 2 തവണയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ അതിന്റെ ഈ ടച്ച് വിട്ടതിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ചില ക്ലാസ്സുകൾ 1-2 പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇമ്മ്യൂണോളജിയുടെ ക്ലാസ്സുകളൊക്കെ.
ഉം,
പിന്നെ ടെക്സ്റ്റ് എന്തായാലും റെഫർ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. അത് നമുക്ക് കുറച്ചും കൂടെ ആ ടോപ്പിക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് ടെക്സ്റ്റ് റെഫർ ചെയ്യണത് ഹെൽപ്പ് ചെയ്യും. പിന്നെ MCQs നിർബന്ധമായിട്ടും വർക്കൗട്ട് ചെയ്യണം. നമ്മൾ ഇപ്പൊ എത്ര തിയറി പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നാലും നമ്മൾ ആ MCQs workout ചെയ്യുമ്പോഴാണ് ക്വസ്റ്റ്യൻസ് ഏത് തരത്തിലാണ് വരുന്നത്, നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ അറിയുള്ളൂ. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ തിയറി ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് MCQs workout ചെയ്യാം, എൻ്റെ ചിന്ത അങ്ങനെയായിരുന്നു, എനിക്ക് തിയറി ഒന്നും അറിയില്ലല്ലോ എന്ന്. പക്ഷെ പിന്നെ പോയപ്പോ എനിക്ക് മനസ്സിലായി അതല്ല അതിന്റെ രീതി. നമ്മൾ തിയറി പഠിച്ചുകൊണ്ടിരിക്കണതിന്റെ കൂടെ തന്നെ MCQs കൊണ്ടുപോകണം, അല്ലാതെ തിയറി പഠിച്ചു കഴിഞ്ഞിട്ട് MCQs workout ചെയ്യരുത്, അത് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ തന്നെ MCQs workout ചെയ്യുമ്പോഴാണ് നമ്മൾ ആ പഠിച്ച പോർഷനിൽ നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഡയറക്റ്റ് ഒന്നും ആയിരിക്കില്ല, ചിലപ്പോൾ കുറച്ച് ട്വിസ്റ്റ് ചെയ്തൊക്കെ PSC ചോദിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ തന്നെ MCQസും വർക്കൗട്ട് ചെയ്ത് പോകണം. പിന്നെ ഗ്യാപ്പ് വന്നതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ്. എനിക്കും ഇതുണ്ടായിരുന്നു ഈ ചിന്തകളൊക്കെ. പക്ഷെ JSA prepare ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് ആയി.
ഉം,
പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലിസ്റ്റിൽ വരുമ്പോ തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടും. അപ്പൊ നമുക്ക് കൊണ്ട് പറ്റുന്നുള്ളൊരു ഇത് വരും.
അതെ അതെ.
എനിക്ക് JSC prepare ചെയ്ത സമയത്തും ഞാനിങ്ങനെ ഡൗട്ട്ഫുൾ ആയിരുന്നു, എന്നെ കൊണ്ട് പറ്റുമോ ഇതിനെന്ന്. പക്ഷെ അതിന്റെ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ഇത് നമ്മളെ കൊണ്ട് പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. പിന്നെ നമ്മൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെയാണ് അതിൽ ചെയ്ത ഫോൾട്ടുകൾ. നെക്സ്റ്റ് എക്സാം പ്രിപ്പയർ ചെയ്യുമ്പോൾ അതും കൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ആ ആ.
എനിക്ക് റിവിഷന്റെ നല്ല പ്രശ്നം ഉണ്ടായിരുന്നു, ഞാൻ നല്ല മടിയായിരുന്നു.
അതെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ മെയിനായിട്ട് അപ്പൊ ഞാനത് ഈ എക്സാമിൽ വന്നപ്പോ അതാണ് നോക്കിയത്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ MCQസിനും കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തു. അപ്പൊ അത് രണ്ടുമാണ് മെയിനായിട്ട്. റിവിഷൻ മസ്റ്റ് ആണ്. നമ്മളെപ്പോഴും നോക്കണത് സിലബസ് കവർ ചെയ്യാനായിരിക്കും എല്ലാവരും നോക്കുക, മാക്സിമം പെട്ടെന്ന് സിലബസ് കവർ ചെയ്യാം.
അതെ. ആ ഉം, ഉം,
പക്ഷെ അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിച്ച ഭാഗത്തുനിന്ന് മാർക്ക് പോകരുത്.
ഉം.
അതിന് റിവിഷൻ തന്നെയാണ് വേണ്ടത്.
അതെ. ഉം, ഉം. ശ്രീപ്രിയയുടെ ഫേവറേറ്റ് ടെക്സ്റ്റുകൾ, റെഫറൻസ് ബുക്കുകളും കൂടെ പറഞ്ഞു കൊടുത്തേക്ക്. ആയുർവേദ മൈക്രോബയോളജിസ്റ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ടേ.
ഞാൻ മെയിൻ
ഉം,
പ്രസ്കോട്ട് നിർബന്ധമായിട്ടും വായിച്ചിട്ടുണ്ടാവണം. പ്രസ്കോട്ടാണ് ഞാൻ മെയിനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഉം,
പിന്നെ അനന്തനാരായണൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയത് എന്താ വെച്ച് കഴിഞ്ഞാല് അനന്തനാരായണന്റെ ഒരു ഓൾഡ് വേർഷനാണ് ഞാൻ നോക്കിയത്.
ഉം. ആ.
പഴയൊരു ബുക്ക്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അത്രയും പഴയൊരു ബുക്കാ. പക്ഷെ നമ്മുടെ പുതിയ എഡീഷൻ വന്നപ്പോ അതിലെ കുറച്ച് പോയിന്റ്സ് ഒന്നും ഇല്ല. അപ്പൊ PSC നോക്കണത് പുതിയ എഡീഷനാ.
ഇല്ല.
അങ്ങനെ എനിക്കൊരു മാർക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ, നമ്മുടെ ക്ലാസ് പുതിയ എഡീഷന്റെ ആയിരുന്നു.
അപ്പോ ടെക്സ്റ്റ് ബുക്ക്.
പക്ഷെ ചിലപ്പോ PSC ഉണ്ടല്ലോ, പഴയ എഡീഷന്റെ ക്വസ്റ്റ്യനും വരും ഇല്ലേ?
ഉം
ക്വസ്റ്റ്യൻ ഇടുന്നത് നമ്മുടെ സാനിറ്ററി കെമിസ്ട്രിയിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഓർമ്മയില്ലേ?
ഉം ഉം.
ശ്രീപ്രിയ എന്നിട്ട് ഡൗട്ട് ചോദിച്ചത്.
ആ, ഉവ്വ് ഉവ്വ്. ആ.
ആ, അത് അവര് പഴയ എഡിഷൻ വെച്ച് നോക്കിയായിരുന്നു ആ ക്വസ്റ്റ്യൻ ഇട്ടേക്കുന്നത്. നമ്മുടെ പുതിയ എഡിഷനിലെ വ്യത്യാസം ഉണ്ടായിരുന്നു അത്.
ആ ആ, ഇതില് മൈക്രോബയോളജിയിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതില് പഴയ എഡീഷനിൽ ഞാൻ പറഞ്ഞ ആൻസർ കറക്റ്റ് ആയിരുന്നു.
ആ.
പക്ഷെ അത് പുതിയ എഡീഷൻ അവർ നോക്കിയ തോന്നുന്നു, അവരത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തില്ല.
അതെ, അപ്പൊ നമ്മള് ബുക്ക് നോക്കുമ്പോഴത്തേക്ക്, റെഫറൻസ് ബുക്ക് നോക്കുമ്പോഴത്തേക്ക് അതും കൂടി ഒരു കാര്യമുണ്ട്, നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം. പിന്നെ ചിലപ്പോ പഴയ ബുക്കിൽ ചില ഏരിയ ഉണ്ടാവും, അത് ചിലപ്പോ പുതിയതിൽ ഉണ്ടാവില്ല.
അതെ.
അപ്പൊ നമ്മൾ അതും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം.
ഉം
ചില കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ചിലവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ബുക്ക് എടുത്ത് അങ്ങ് വായിച്ച് തീർക്കും, ഒരു റെഫറൻസ് ബുക്ക്. അപ്പൊ എങ്ങനെയായിരുന്നു റെഫറൻസ് ബുക്ക് നോക്കിക്കൊണ്ടിരുന്നത്?
ഉം.
അതും കൂടെ പറഞ്ഞു കൊടുത്തേക്ക്. ചിലവർക്ക് അത് നമുക്ക് ഒരു ചാപ്റ്റർ വായിച്ച് തീർത്ത് അത് ബുദ്ധിമുട്ടല്ലേ ആ ഒരു ടെക്സ്റ്റ് അങ്ങനെ വായിക്കുന്നത്. അപ്പൊ ശ്രീപ്രിയ എങ്ങനെയായിരുന്നു റെഫറൻസ് ബുക്ക് നോക്കിയെന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
എനിക്ക് മെയിനായിട്ട് എനിക്ക് ടെക്സ്റ്റ് വായിക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു.
ഉം,
എനിക്ക് എന്റെ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ആയെന്ന് എനിക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ ക്ലാസ് കേൾക്കണം, ടെക്സ്റ്റ് വായിക്കണം, നോട്ട് എഴുതണം.
ഉം, ഉം.
ഇത് ഈ മൂന്ന് പ്രോസസ്സ് ഉണ്ടെങ്കിലാണ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുള്ളൂ.
ആ, ഉം,
അപ്പൊ എനിക്ക് ടെക്സ്റ്റ് വായിക്കാൻ ഇഷ്ടമായിരുന്നു.
ഉം,
പിന്നെ ഞാൻ ഒരു ക്ലാസ് കണ്ടിട്ട് അതിന്റെ ആ ഭാഗം വായിക്കുക ചെയ്യുക. അല്ലാതെ നമ്മളൊരു ഒരു ചാപ്റ്റർ മൊത്തമായിട്ട് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കുറെ ടൈം കൺസ്യൂം ആവും.
ഉം,
പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ അത് ബോറടിച്ചു തുടങ്ങും. അപ്പം ക്ലാസ് കാണാൻ അതിന്റെ പോർഷൻസ് വായിക്കുമ്പോൾ അതിങ്ങനെ കവർ ആയി പോകും. ഞാനപ്പോ ആ രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചില ടോപ്പിക്കുകൾ അനന്തനാരായണനിലായിരിക്കും കുറച്ചും കൂടെ നന്നായിട്ടുണ്ടായിരിക്കുക പ്രസ്കോട്ടിനുള്ളതായിരിക്കും. അപ്പൊ ഞാൻ അത് രണ്ടും കമ്പയർ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൾച്ചർ മീഡിയ പോർഷൻസ് ഒക്കെ അനന്തനാരായണനും പ്രസ്കോട്ടും അങ്ങനെ രണ്ടും കമ്പയർ ചെയ്തിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോ ശ്രീപ്രിയ വീണ്ടും ഉന്നത വിജയം കരസ്ഥമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you miss.
Thank you.